Hi friends, newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഗ്രാജുവേറ്റ് മറൈൻ എഞ്ചിനീയറിംഗ് കോഴ്സിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. പഠിച്ചിറങ്ങുന്നവർക്ക് ഉയർന്ന സാലറിയോടെ മറൈൻ എഞ്ചിനീയർ ആവാൻ കഴിയും. വാണിജ്യ കപ്പലുകളിലും കൊമേഴ്സ്യൽ ഷിപ്പുകളിലും ജോലി ചെയ്യാൻ കഴിയും. Course name GME graduate marine engineering course. കാലാവധി 12 മാസം. ഏജ് ലിമിറ്റ് 28 ആണ്. നല്ല ആരോഗ്യം, കാഴ്ചശക്തി, കേൾവി ഇത് വേണ്ടതാണ്. 157 സെന്റിമീറ്റർ ഹൈറ്റ്, അതിനൊത്ത വെയിറ്റും ചെസ്റ്റും വേണ്ടതാണ്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് നടത്തുന്ന സൈക്കോളജിക്കൽ സ്ക്രീനിംഗ് ടെസ്റ്റ് പാസ്സാവേണ്ടതാണ്. ഏതെങ്കിലും കമ്പനികളുടെ സ്പോൺസർഷിപ്പായിട്ട് വരുന്ന കാൻഡിഡേറ്റുകൾ സ്പോൺസർഷിപ്പ് ഗ്യാരണ്ടി ലെറ്റർ വേണ്ടതാണ്. സെലക്ട് ആവുന്ന ഓരോ കാൻഡിഡേറ്റുകളും 50 രൂപ മുദ്രപത്രത്തിൽ എഗ്രിമെന്റ് വെക്കേണ്ടതാണ്. ഇതുകൂടാതെ പോലീസ് വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് വേണ്ടതാണ്. GDS അംഗീകൃത ഡോക്ടറിൽ നിന്നും ലഭിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റും വേണ്ടതാണ്. കാൻഡിഡേറ്റ് ഇന്ത്യൻ നാഷണാലിറ്റി ആയിരിക്കണം. ഇന്ത്യൻ പാസ്പോർട്ടും ഉണ്ടായിരിക്കണം. ക്വാളിഫിക്കേഷൻ SSLC, +2 എന്നിവയിൽ ഇംഗ്ലീഷിന് മിനിമം 50% മാർക്കോടെ പാസ്സാവേണ്ടതാണ്. എന്നാൽ ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലെ ഷെഡ്യൂൾഡ് ട്രൈബുകൾക്ക് ഇംഗ്ലീഷ് മാർക്കിൽ 5% റിലാക്സേഷൻ ഉണ്ടായിരിക്കും. ഇതുകൂടാതെ ബാച്ചിലർ ഡിഗ്രിയും വേണ്ടതാണ്. Degree in mechanical engineering, mechanical stream of engineering, naval architecture stream of engineering, BTech in marine engineering, AICTE UGC അംഗീകൃതമായ സർട്ടിഫിക്കറ്റുകളായിരിക്കണം. മിനിമം 50% മാർക്കോടെ പാസ്സാവേണ്ടതുമാണ്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി ബേസ് ചെയ്ത് നാല് കാറ്റഗറിയായി തരംതിരിക്കുന്നു. Category 1, full time BE BTech degree in mechanical engineering. Category 2, full time BE BTech degree in all mechanical engineering streams, mechanical and automation, mechanical and electronics, mechanical and automobiles, etcetera. Category 3, full time BE BTech degree in naval architecture stream like naval architecture and ocean engineering, naval architecture and shipping building, etc. Category 4, BE BTech in marine engineering, GDS approval വേണമെന്നില്ല. എന്നാൽ AICTE UGC approval ആയിരിക്കണം. മിനിമം 50% മാർക്കോട് പാസ്സാവേണ്ടതുമാണ്. GME course കഴിയുമ്പോൾ കാറ്റഗറി 1 ആൻഡ് 4 കാൻഡിഡേറ്റുകൾക്ക് certificate of competency class 4, class 2 exam എഴുതേണ്ടതില്ല. എന്നാൽ കാറ്റഗറി 2, 3 കാൻഡിഡേറ്റുകൾ GME course പൂർത്തിയായി കഴിഞ്ഞാൽ MEO class 4, class 2 exam എഴുതേണ്ടതാണ്. MEO mechanical engineering officer course കഴിഞ്ഞതിന് ശേഷം 6 മാസത്തെ ട്രെയിനിങ് ഉണ്ടായിരിക്കും. ക്ലാസ് 4 6 മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം കോമ്പിറ്റൻസി എക്സാം നേരത്തെ പറഞ്ഞ കാറ്റഗറിയിൽ വരുന്നവർ എഴുതേണ്ടതാണ്. അതിനുശേഷം അവർക്ക് ജൂനിയർ മറൈൻ എഞ്ചിനീയർ ഓഫീസറായി സേവനമനുഷ്ഠിക്കാവുന്നതാണ്. ആകെ സീറ്റുകൾ ക്ലാസ് ആരംഭിക്കുന്നത് സെപ്റ്റംബറിലാണ്.
160.
രണ്ട് ബാച്ചായിട്ടാണ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ഫസ്റ്റ് സെഷൻ ആഗസ്റ്റ് 1 മുതൽ 15 വരെ. ഇതിൽ സെലക്ട് ആവുന്നവർ ഹോസ്റ്റലിൽ ആഗസ്റ്റ് 30, 31-ൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. സെക്കൻഡ് സെക്ഷൻ ഡിസംബർ 1 മുതൽ 15 വരെ. ഹോസ്റ്റലിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത് ഡിസംബർ 30, 31. കോഴ്സ് ഫീ 4,75,000. അതുകൂടാതെ 10,000 എക്സ്ട്രാ അടയ്ക്കേണ്ടതുമാണ്. അഡ്മിഷൻ സമയത്ത് 2,42,500 രൂപ അടയ്ക്കേണ്ടതാണ്. ഡിമാൻഡ് ഡ്രാഫ്റ്റ് ആയിട്ടോ ഓൺലൈൻ വഴിയോ അടയ്ക്കാം. ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കുന്നത് Cochin Shipyard Limited, payable at Ernakulam. ബാക്കി വരുന്ന എമൗണ്ട് മൂന്ന് ഇൻസ്റ്റാൾമെൻറ്റായി 3 മാസം കൊണ്ട് അടയ്ക്കാവുന്നതാണ്. കോഴ്സ് തുടങ്ങി 3 മാസം കൊണ്ട് അടയ്ക്കാം. അഡീഷണലായി 10,000 അടയ്ക്കുന്നത് ഹോസ്റ്റൽ ഫെസിലിറ്റിക്ക് വേണ്ടിയാണ്. ഈ എമൗണ്ട് തിരികെ കിട്ടുന്നതാണ്. ഈ വരുന്ന എമൗണ്ടിൽ എന്തൊക്കെയാണ് വരുന്നത്? Tuition fee, study material, library and laboratory charges, uniforms, boarding and lodging expenses, swimming pool charges, group insurance and student membership of Institute of Marine Engineers. Female കാൻഡിഡേറ്റുകളാണെങ്കിൽ ₹3,72,500 മതിയാവും. ഫീയിൽ വരുന്നതാണ് ഇവയെല്ലാം. Safety shoes one pair, safety helmet ഒന്ന്, socks black two pair, white shirt അഞ്ചെണ്ണം, black shirt, black trousers രണ്ട്, white trousers ഒന്ന്, വൈറ്റ് പീക്ക് ക്യാപ്പ് ഒന്ന്, ഇപ്പോലറ്റ്സ് ഒന്ന്, PT dress, blue shorts രണ്ട്, white T shirt രണ്ട്, white socks two pair, swimming trunk one number, bedsheet four number, pillow ഒന്ന്, pillow cover, bath towels, mattress cover ഇവയെല്ലാം കിട്ടുന്നതാണ്. ഇതുകൂടാതെ ഈ പറയുന്ന കാര്യങ്ങൾ കരുതേണ്ടതാണ്. സെലക്റ്റായി കോഴ്സിൽ ചേരുന്നവർ ഈ പറയുന്ന കാര്യങ്ങൾ കരുതി വയ്ക്കേണ്ടതാണ്. Black shoe one pair, white running shoe one pair, black pants two number, boiler suits, sleeping suits white, white cotton vest, under pants, handkerchief, bathroom slippers one pair, shoe brush, shoe polish, rain coat, umbrella, bath robes. Official വെബ്സൈറ്റിൽ നിന്നും ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഫോം ഫിൽ ചെയ്തതിന് ശേഷം ഈ പറയുന്നവ വേണ്ടതാണ്. Application form www.cslmeti.in എടുക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ കൊടുക്കുകയും അതുവഴി സെലക്ട് ആവുന്നവരെ മെയിൽ വഴി അറിയിക്കുകയും ചെയ്യും. Degree provisional certificate, AICTE approved letter from college അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അപ്രൂവൽ ചെയ്ത letter, consolidated mark list, mark sheet, 10-ലെയും 12-ലെയും English mark sheet, medical certificate, passport, age പ്രൂഫിനായി 10th certificate, relaxation കിട്ടുന്നതിനായി കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്, ഫോട്ടോഗ്രാഫ് ആറെണ്ണം. സ്പോൺസേഡ് കാൻഡിഡേറ്റുകളാണെങ്കിൽ സ്പോൺസേഡ് ലെറ്റർ വേണ്ടതാണ്. എഗ്രിമെൻറ്റിനായി 50 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ. ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെൻറ്റുകളാണ് വേണ്ടത്? Degree provisional certificate, AICTE approval from college, consolidated mark list, mark sheet all semester ഇംഗ്ലീഷിൽ, പാസ്പോർട്ട് മൂന്ന് പേജ്, 10-ലെ സർട്ടിഫിക്കറ്റ്, സിഗ്നേച്ചർ 4 cm 10 cm black ink കൊണ്ടുള്ള സിഗ്നേച്ചർ വേണ്ടതാണ് JPG ഫോർമാറ്റിൽ. Clean shaven colour photograph 3 into 3.5 cm വേണ്ടതാണ്. 75-80% വരെ ഫേസ് കാണേണ്ടതും വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ലൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. ഏജ് റിലാക്സേഷൻ കിട്ടുന്നതിന് കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, സ്പോൺസേഡ് കാൻഡിഡേറ്റിലാണ് sponsorship letter, medical certificate original, fee 1416. ഈ പറഞ്ഞവയെല്ലാം സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കേണ്ടതാണ്. അഡ്മിഷൻ സമയത്ത് ഈ പറഞ്ഞവയെല്ലാം ഒറിജിനലും കരുതേണ്ടതാണ്. കൂടുതൽ അറിയുന്നതിനായി സൈറ്റ്, Information link എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് അവ പൂരിപ്പിച്ച് മറ്റ് ഡോക്യുമെൻറ്റുകളോടൊപ്പം സ്പീഡ് പോസ്റ്റ് വഴി അയക്കാവുന്നതാണ്. ഈ കാണുന്നതാണ് ആപ്ലിക്കേഷൻ ഫോം. 50 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ, എഗ്രിമെൻ്റാണ് ഈ കാണിക്കുന്നത്. Medical examination report.
Medical certificate, sight test certificate, AICTE approved letter ഫോർമാറ്റാണ്. College letter ഹെഡിലായിരിക്കണം അത് വേണ്ടത്. UGC approval letter head, police clearance certificate format, ഇവയെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇൻ്റർവ്യൂ ടൈമിൽ ഇതുകൂടാതെ സർട്ടിഫിക്കറ്റ്, ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള PCC certificate, 50 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ അഗ്രിമെൻറ്റ്, കോഴ്സിൽ ചേരുന്നതിനുള്ള ഫീ. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് നോക്കാം. സൈറ്റ് Information എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. Name, mobile number, email ID ഇവ കൊടുക്കുക. പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജിൽ verify mobile, verify email click ചെയ്യുക. മൊബൈലിൽ ഒരു OTP വരും, അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. മെയിൽ, ഇമെയിൽ ഇവ വെരിഫൈ കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുക. വെരിഫൈ ചെയ്യുക. അതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുക. മെയിലിൽ ഒരു ലോഗിൻ ID വരും, ആ ID enter ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് കൊടുക്കുക. മൊബൈലിൽ ഒരു OTP വരും, അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് കൊടുക്കുക. ഹോം പേജ് വരുന്നതായിരിക്കും. പ്രൊസീഡ് കൊടുക്കുക. ഇവിടെ 5 സ്റ്റെപ്പാണുള്ളത്. ഈ ബേസിക് ഇൻഫോ വരുന്നതായിരിക്കും. ഇതിൽ കാണുന്നതെല്ലാം എൻ്റർ ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. അടുത്ത എഡ്യൂക്കേഷൻ Information വരുന്ന അവയെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഫോട്ടോ ആൻഡ് സൈൻ വരുന്നതായിരിക്കും. അവ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ശേഷം ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഫൈനൽ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ പ്രിവ്യൂ വരുന്നതായിരിക്കും. പ്രിവ്യൂ ചെക്ക് ചെയ്യുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. ഇല്ലെങ്കിൽ ഫൈനൽ സബ്മിറ്റ് കൊടുക്കുക. ശേഷം പേയ്മെൻറ്റ് വരുന്നതായിരിക്കും. പേയ്മെൻറ്റ് അടയ്ക്കുക. പേയ്മെൻറ്റ് കഴിയുമ്പോൾ കൺഫർമേഷൻ പേജ് വരുന്നതായിരിക്കും. അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതുമാണ്. ഡെമോ ആയതിനാലാണ് ഇവയൊന്നും ചെയ്യാത്തത്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്
2025 ജൂലൈ 20 വരെ.
ഡോക്യുമെൻറ്റുകൾ അയച്ചു കൊടുക്കേണ്ട address: the head of department, marine engineering training institute, Vijnana Sagar, Girinagar, 682020. Mobile 8129823739. Land phone 4011596. Email method@cochinshipyard.in. Website www.cochinshipyard.com. മറ്റൊന്ന് cslmethi.in. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. കൂടുതൽ അറിയാനായി വെബ്സൈറ്റിൽ സന്ദർശിക്കാവുന്നതാണ്. അതൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെടാനായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.